ദൈവമക്കളായ നാം ഭാഗ്യശാലികളാണ്. ഒരിക്കൽ ആത്മീയമായി മരിച്ചവരായിരുന്നു, എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മെ ജീവിപ്പിച്ചു. നാം ദൈവത്തിന്റെ മന്ദിരങ്ങളായി. രക്ഷിക്കപ്പെടാത്തവർക്കില്ലാത്ത അതിവിശിഷ്ടമായ ദാനം, പരിശുദ്ധാത്മാവെന്ന ദാനം നാം പ്രാപിച്ചു. ഇങ്ങനെയുള്ള ദൈവമക്കൾക്ക് എന്തുകൊണ്ട് കഷ്ടത, തകർച്ച, വീണുകിടക്കുന്ന അനുഭവം, ഞെരുക്കം, സകല മേഖലകളിലും ബുദ്ധിമുട്ട് എന്തുകൊണ്ട് ദൈവമക്കൾക്ക് ഉണ്ടാകുന്നു? അതിനെക്കുറിച്ചാണ് നാം ഇനി ചിന്തിക്കുന്നത്. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 7 തൊട്ട് 12 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണു കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. 7-ാം വാക്യത്തിൽ, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. ഈ നിക്ഷേപം, ഈ വലിയ നിക്ഷേപം ഏതാണ്? അത് പരിശുദ്ധാത്മാവാണ്. മാത്രമല്ല, ഈ മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നുവെന്നാണ് കൊളോസിയർ 1:27. എന്നാൽ ഈ അത്യന്ത ശക്തി എവിടെയാണ് ഇരിക്കുന്നത്? മൺപാത്രത്തിൽ, നമ്മുടെ ശരീരത്തിനകത്തിരിക്കുകയാണ്. അത്യന്ത ശക്തി മൺപാത്രത്തിൽ ഏറ്റുവാങ്ങി എല്ലാവരും അത്യന്ത ശക്തി പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തുവിനെയും ശരീരത്തിനകത്ത് ഏറ്റുവാങ്ങിയ സകല ദൈവമക്കളും കടന്നു പോകേണ്ട ചില പ്രക്രിയകളാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. അത്യന്ത ശക്തി മൺകൂടാരത്തിൽ ഏറ്റുവാങ്ങിയ എല്ലാ ദൈവമക്കളും 4 കഠിനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം. ഒന്ന്, സകല വിധത്തിലും കഷ്ടം, ഒന്നോ രണ്ടോ മേഖലയിലല്ല. രണ്ടാമതായി, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ബുദ്ധിമുട്ട്. മൂന്നാമതായി, ഉപദ്രവം അനുഭവിക്കുക. നാലാമതായി, വീണുകിടക്കുക. എന്തുകൊണ്ട് അത്യന്ത ശക്തി ഏറ്റുവാങ്ങിയ ദൈവമക്കൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു? ഒരു കഷ്ടവും ഒരു ഉപദ്രവവും ഒരു എതിർപ്പും അർത്ഥമില്ലാതെ ജീവിതത്തിൽ കടന്നു വരികയില്ല. ഇതെല്ലാം ദൈവത്താൽ നിയന്ത്രിതമാണ്. എന്തിനു വേണ്ടി ഇതയക്കുന്നു? ഉത്തരം അടുത്ത വാക്യത്തിലുണ്ട്. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്നവരായി ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. നമ്മുടെ മൺകൂടാരം അഥവാ നമ്മുടെ ജഡം ദൈവ സ്വഭാവത്തിന്, യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തിന് തികച്ചും എതിരാണ്. നമ്മുടെ ഉള്ളിൽ യേശുവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. യേശുവിൻ്റെ ദിവ്യ സ്വഭാവം നമ്മളിലൂടെ വെളിപ്പെടണം. രക്ഷിക്കപ്പെട്ടാലും നമ്മുടെ ശരീരം ശരീരം തന്നെയാണ്. ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവങ്ങൾ നമ്മളിലൂടെ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ബാഹ്യ ശരീരത്തിന് ക്ഷതം ഏൽക്കണം. ഒരു ബൾബ് പ്രകാശിക്കുന്നുണ്ട്, ഒരു കറുത്ത തുണി കൊണ്ട് ആവരണം ചെയ്താൽ എത്രമാത്രം ബൾബ് പ്രകാശിച്ചാലും പുറമേക്ക് പ്രകാശം അത് പരത്തുകയില്ല. എന്നാൽ ആ കറുത്ത ആവരണത്തിന് ചില ദ്വാരങ്ങളിട്ടാൽ ആ ദ്വാരത്തിലൂടെയൊക്കെ പ്രകാശം വരും. കൂടുതൽ ദ്വാരങ്ങളിട്ടാൽ കൂടുതൽ പ്രകാശം വരും. ഇതുപോലെ നമ്മുടെ മൺകൂടാരത്തിന് ചില ദ്വാരങ്ങൾ വീഴണം. ഞാൻ രക്ഷിക്കപ്പെട്ടു, ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്തുവിൻ്റെ സ്വഭാവമാണോ ഇപ്പോൾ എന്നിലൂടെ വെളിപ്പെടുന്നത്, അതോ എൻ്റെ തന്നെ പ്രാകൃത സ്വഭാവമോ? എൻ്റെ പ്രാകൃത സ്വഭാവം വെളിപ്പെടാൻ പാടില്ല, ക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവം വെളിപ്പെടണം. പ്രാകൃത സ്വഭാവം പുറപ്പെടുവിക്കുന്നത് ഈ മൺകൂടാരമാണ്, ഈ ജഡമാണ്. അതിനെ തകർക്കുവാൻ വേണ്ടിയാണ് കഷ്ടത, വീണുകിടക്കുന്ന അനുഭവം. സ്വച്ഛ ജഡമാംസി തൈലവുമായ ഒരു സഹോദരി യേശുവിൻ്റെ അരികിലേക്ക് വന്നു. അവൾ ആ ഭരണിയുടെ മൂടി തുറക്കുകയല്ലേ ചെയ്തത്, അത് പൊട്ടിച്ചു. അത് പൊട്ടിച്ചപ്പോൾ വീട് മുഴുവൻ സുഗന്ധം കൊണ്ട് നിറഞ്ഞു. അത് പൊട്ടിക്കാതെ അടച്ചു വെച്ചിരുന്നു എങ്കിൽ ആർക്കും അതിൻ്റെ മണം ആസ്വദിക്കുവാൻ സാധ്യമല്ല. അവൾ ആ ഭരണിയെ നോക്കി തലോടുകയല്ല ചെയ്തത്, അതിനോട് ഉപദേശം കൊടുക്കുകയുമല്ല ചെയ്തത്, അവളത് പൊട്ടിച്ചു. ഇതുപോലെ നമ്മുടെ മൺകൂടാരം തകരണമെങ്കിൽ സ്വാന്തന വാക്കുകൾ കൊണ്ട് ശക്തിയില്ല. നമ്മുടെ ജഡം തകരുന്ന രീതിയിൽ താടനം, അടി, ദണ്ഡനം നമുക്ക് കിട്ടണം. അല്ലാതെ ഒരിക്കലും യേശുവിൻ്റെ ജീവൻ, യേശുവിൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ സ്വഭാവമാണ്. ഉള്ളിലിരിക്കുന്ന യേശുവിൻ്റെ സ്വഭാവം നമ്മിലൂടെ പുറത്തേക്ക് വരണമെങ്കിൽ യേശുവിന്റെ സ്വഭാവത്തെ തടഞ്ഞു നിർത്തുന്ന മൺകൂടാരത്തിന് ക്ഷതങ്ങൾ, ഉപദ്രവങ്ങൾ ഏൽക്കണം. അതുകൊണ്ടാണ് ഭാര്യ കയർക്കുന്നത്. അതുകൊണ്ടാണ് സാമ്പത്തികമായ മേഖലയിൽ വലിയ പ്രതിസന്ധി, കുടുംബജീവിതത്തിൽ പ്രതിസന്ധി, ചില പ്രയാസങ്ങൾ, തെറ്റിദ്ധാരണ, തിരസ്കരണം, നഷ്ടം, നമ്മുടെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നു, അയൽപ്പക്കക്കാർ ചില ദ്രോഹങ്ങൾ ചെയ്യുന്നു. എന്തിനു വേണ്ടി? ഒന്നും യാദൃശ്ചികമല്ല. ഉള്ളിലിരിക്കുന്ന യേശു വെളിപ്പെടണമെങ്കിൽ മൺകൂടാരം തകർക്കപ്പെടണം. നാം ദൈവമക്കളാണോ എങ്കിൽ ഈ നാല് വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. എല്ലാവർക്കും ഒരേ അനുഭവങ്ങളല്ല. ഓരോരുത്തരുടെയും മൺകൂടാരത്തെ തകർക്കുവാൻ ദൈവം ദൈവത്തിന്റെ ബുദ്ധിയിൽ യുക്തമാണ് എന്ന് തോന്നുന്ന കഷ്ടതകൾ, ഉപദ്രവങ്ങൾ അയക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കരുത്. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ, പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാൽ, പഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. പഴി ദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരു യാത്രയിൽ.
നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
10ഉം 11ഉം വാക്യങ്ങൾ. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. 10ഉം 11ഉം വാക്യങ്ങളിൽ ഏകദേശം ഒരേ കാര്യം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഒരേ ആശയം തന്നെ രണ്ട് വാക്യങ്ങളിൽ എന്തുകൊണ്ട് എഴുതിയിരിക്കുന്നു? അത് അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. 7-ാം വാക്യത്തിൽ അത്യന്ത ശക്തിയെക്കുറിച്ച് പറയുന്നു. 8-ാം വാക്യത്തിൽ ഉപദ്രവം, കഷ്ടത, വീണുകിടക്കുക. അടുത്ത രണ്ട് വാക്യങ്ങളിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടുക. ഇത് മൂന്നും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത്യന്ത ശക്തിയെ പ്രാപിക്കുക, രക്ഷിക്കപ്പെടുക, ദൈവാത്മാവിനെ പ്രാപിക്കുക, തുടർന്ന് നിരവധിയായ കഷ്ടതകൾ. എന്തിനു വേണ്ടി ദൈവം അയക്കുന്നു? യേശുവിന്റെ ജീവൻ അഥവാ യേശുവിന്റെ ദിവ്യ സ്വഭാവം നമ്മുടെ മർത്യ ശരീരത്തിൽ വെളിപ്പെടണം. അതിനായി യേശുവിന്റെ മരണം ശരീരത്തിൽ ദിനം തോറും വഹിക്കണം. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, നിന്നെ പ്രതി ദിവസേന ഞങ്ങളെ കൊല്ലുന്നു, അറുക്കാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു. ദിവസം പ്രതി മരിക്കുക. എന്തുകൊണ്ടാണ് ഈ കാര്യം നമ്മിൽ നടക്കുവാൻ ദൈവത്തിന് ഇത്രയും നിർബന്ധം? യേശുവിൻ്റെ ജീവൻ, യേശുവിൻ്റെ ദിവ്യസ്വഭാവം നമ്മളിൽ ഒന്ന് വെളിപ്പെടുവാൻ എന്തുകൊണ്ട് ദൈവം കഷ്ടത പോലും ദൈവം സ്നേഹിക്കുന്ന മക്കൾക്ക് അയക്കുന്നു? അതിന് കാരണമുണ്ട്. എന്തിന് ദൈവം നമ്മെ രക്ഷയിലേക്ക് നയിച്ചു? എന്തുകൊണ്ട് നാം വീണ്ടും ജനിച്ചു? എന്തുകൊണ്ട് ഉലകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു? അതിന് വ്യക്തമായ ഉത്തരം റോമാലേഖനം 8-ാം അധ്യായം 29-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻകൂട്ടി നിയമിച്ചിരിക്കുന്നു, അഥവാ മുന്നറിഞ്ഞിരിക്കുന്നു. ദൈവം നമ്മെ മുൻകൂട്ടി നിയമിച്ചത്, അപ്പോയിന്റ് ചെയ്തത് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയാണ്. നാം ജനിക്കുന്നതിന് മുമ്പ്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പ് അവിടുന്ന് നമ്മെ കണ്ടിരുന്നു, അറിഞ്ഞിരുന്നു, തെരഞ്ഞെടുത്തിരുന്നു. എന്തിനു വേണ്ടി? കേവലം സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ വേണ്ടി മാത്രമല്ല, പിന്നെയോ സ്വന്തം പുത്രൻ്റെ കർത്താവായ യേശുവിൻ്റെ ദിവ്യ സ്വഭാവത്തോട് നാം അനുരൂപരാകണം. യേശു ജീവിച്ചതുപോലെ നാം ജീവിക്കണം. ഒരു ഓപ്ഷൻ നമുക്കില്ല. നമ്മോട് അനുവാദം ചോദിച്ചിട്ടല്ല നമ്മെ ഇപ്രകാരം യേശുവിൻ്റെ ദിവ്യസ്വഭാവത്തോട് അനുരൂപരാകുവാൻ മുൻകൂട്ടി നിയമിച്ചത്. അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാം ദാനമാണ്. ശരീരവും നമുക്കുള്ള സകലവും ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിയമിക്കുന്നുണ്ട്, നിന്റെ സമ്മതം എന്താണ് ചോദിക്കേണ്ട കാര്യമില്ല. താൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻകൂട്ടി നിയമിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ യേശുവുണ്ട്. ഈ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നുണ്ട്. യേശുവിന് ക്ഷമിക്കാൻ പറ്റും, യേശുവിന് സഹിക്കാൻ പറ്റും, യേശുവിന് ഗിരിപ്രഭാഷണം അനുസരിക്കാൻ പറ്റും, യേശുവിന് വിട്ടുകൊടുക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ മൺകൂടാരത്തിന്, നമ്മുടെ ജഡത്തിന് ഇതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് യേശുവിൻ്റെ ദിവ്യസ്വഭാവം നമ്മിലൂടെ വെളിപ്പെടുവാൻ തടസ്സമായി നിൽക്കുന്ന നമ്മുടെ മൺകൂടാരത്തിന് ദ്വാരങ്ങൾ വരണം, അതിന് അടി കിട്ടണം. ഇതിനെയാണ് ദൈവം അയക്കുന്ന കഷ്ടതകളെന്ന് പറയുന്നത്.
ഇത് നമ്മെ തകർക്കുവാനാണോ? നമ്മുടെ ജഡം തകർന്നാൽ മാത്രമേ നമ്മുടെ സ്വയവും നമ്മുടെ തന്നിഷ്ടവും സ്വാർത്ഥതയും കപടഭക്തിയും ദ്രവ്യാഗ്രഹവും മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റാനുള്ള ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹങ്ങളും ഇവയെല്ലാം മരിക്കണം. അവ മരിക്കണമെങ്കിൽ അവ മരിക്കത്തക്ക രീതിയിലുള്ള ശക്തമായ പ്രഹരങ്ങൾ കിട്ടണം. അതാണ് 8-ാം വാക്യം. എല്ലാവിധത്തിലും കഷ്ടം, ഉപദ്രവം, പരിത്യജിക്കപ്പെടുന്ന അവസ്ഥ. എന്തിനു വേണ്ടി? യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ വെളിപ്പെടണം. യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു, യേശുവിൻ്റെ മരണം ഞങ്ങളുടെ ശരീരത്തിൽ വഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എന്താണ് യേശുവിൻ്റെ മരണം നമ്മുടെ ശരീരത്തിൽ വഹിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? കർത്താവായ യേശു ക്രിസ്തു പ്രകാരം പറഞ്ഞു, ലൂക്കോസ് 9:23 വാക്യത്തിൽ, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും സ്വന്തം ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ക്രിസ്തു പറയുകയാണ്, നിങ്ങൾക്ക് എന്നെ അനുഗമിക്കണമെങ്കിൽ ഒരു വ്യവസ്ഥയുണ്ട്. നാൾതോറും ക്രൂശെടുത്ത് അനുഗമിക്കണം. എന്തിനു വേണ്ടിയാണ് ഈ ക്രൂശ്? ഇത് ക്രിസ്തുവിൻ്റെ ക്രൂശല്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു കാൽവരി കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെയാണ് നാം രക്ഷപ്പെട്ടത്. നാം ഇനി ഒരു മരക്കുരിശുമായി ഉയരമുള്ളൊരു മലയിലേക്ക് പോയാലൊന്നും നമ്മുടെ പാപങ്ങൾക്ക്, ഒരു കൊച്ചു പാപത്തിന് പോലും മോചനം കിട്ടുകയില്ല. അതറിയാത്തവർ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തു ആരോടും പറയുകയില്ല നിങ്ങൾ എൻ്റെ ക്രൂശ് വഹിക്കണമെന്ന്. ക്രിസ്തു പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ക്രൂശ് വഹിക്കണം. അതെന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് പാപമോചനം കിട്ടാൻ വേണ്ടിയല്ല. നിങ്ങൾക്ക് പാപമോചനം കിട്ടുവാൻ ഞാൻ എൻ്റെ കുരിശ് വഹിച്ചു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ കുരിശ് വഹിക്കുന്നത്? നിങ്ങളുടെ സ്വയത്തെ നിഷേധിക്കുവാൻ. പാപമോചനം കിട്ടിയാലും വീണ്ടും പാപത്തിന് പ്രേരണ നൽകുന്ന ഒരു സ്വയമുണ്ട്. അതിനെ മരിപ്പിക്കണമെങ്കിൽ അനുദിനം ക്രൂശ് വഹിക്കണം. യേശു എന്തിനാണ് ക്രൂശ് വഹിച്ചത്? നമ്മളോട് എന്തിനാണ് ക്രൂശ് വഹിക്കാൻ ആവശ്യപ്പെടുന്നത്? യേശു ക്രൂശ് വഹിച്ചത് അതൊരു സ്ഥലത്ത് ക്രൂശ് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയല്ല, പിന്നെയോ അതിൽ കിടന്ന് മരിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തു തോളിൽ ചുമന്ന ക്രൂശിൽ ക്രിസ്തു കിടന്ന് മരിക്കുകയാണ്. ഇതുപോലെ നമ്മോട് ക്രൂശ് വഹിക്കുവാൻ, സ്വന്തം ക്രൂശ് വഹിക്കാൻ ക്രിസ്തു പറയുന്നത് എന്തിനാണ്? നമ്മുടെ ജഡം മരിക്കണം. ഇനി ക്രിസ്തു മരിച്ച വിധം ഒന്ന് ഓർക്കുക. ക്രിസ്തുവിന് സ്വയമായി ആ ക്രൂശിൽ കിടന്ന് മരിക്കുവാൻ കഴിയുകയില്ലായിരുന്നു. റോമാ പടയാളികളാണ് അവിടുത്തെ കൈകളും കാലുകളും കുരിശിൽ തറച്ചത്.
ഒരു മനുഷ്യന് സ്വയമായി തന്റെ കൈയും കാലും കുരിശിൽ കിടന്നുകൊണ്ട് രണ്ട് കാലും രണ്ട് കൈയും ആണിയടിക്കുവാൻ ആർക്കും കഴിയുകയില്ല. ക്രിസ്തുവിനെ മറ്റുള്ളവർ ക്രൂശിക്കണം. ഇതുപോലെ നമ്മുടെയും ജഡം തകരുവാൻ, നമ്മുടെ ഈ മരണം വളരെ എളുപ്പമുള്ളതാക്കുവാൻ മറ്റു വ്യക്തികളെ ദൈവം ഉപയോഗിക്കുകയാണ്. മരുമകൾ അവളുടെ സ്വയം മരിക്കുവാൻ അമ്മായിമ്മ നാവിൽ ആണിയുമായി നിൽക്കുകയാണ്. ഭർത്താവിന്റെ സ്വയത്തെ മരിപ്പിക്കുവാനിതാ ഭാര്യ സ്വാർത്ഥതയുടെയും ശാഠ്യത്തിന്റെയും ആണിയുമായി നിൽക്കുകയാണ്. വളരെ സന്തോഷമായി സഭയിൽ ആരാധിച്ചു. വീട്ടിൽ ചെന്നപ്പോഴിതാ ആണിയുമായി അടിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന പല കൈകളും അവിടെയുണ്ട്. ഇവരെ അവിടെ ഒരുക്കി വെച്ചത് ആരാണ്? ദൈവം തന്നെയാണ്. കാരണം നമ്മുടെ ജഡത്തിന്റെ മരണം നടക്കണമെങ്കിൽ മറ്റുള്ളവർ ആണി കൊണ്ട് നമ്മളെ തുളയ്ക്കണം. വാക്കാകുന്ന ആണി, നീചപ്രവൃത്തികളാകുന്ന ആണി, ചതിയാകുന്ന ആണി, ഇതൊക്കെ മറ്റുള്ളവരുടെ കയ്യിൽ ആരാണ് കൊടുത്തത്? അത്തരം ആണികൾ യാദൃച്ഛികമായി വന്നതല്ല. യേശുവിന്റെ ജീവൻ നമ്മുടെ ശരീരത്തിൽ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ മൺകൂടാരം തകരണം. നാൾതോറും മരിക്കുകയാണ്. നിന്നെ പ്രതി ദിവസേന ഞങ്ങൾ മരിക്കുകയാണ്. സാധാരണ ഒരു വ്യക്തിക്ക് ഒരിക്കൽ മാത്രം മരിച്ചാൽ മതി. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് എന്നും മരണമാണ്. ഇങ്ങനെ നമ്മുടെ സ്വയത്തെ അല്ലെങ്കിൽ നമ്മുടെ മൺകൂടാരത്തെ തകർക്കുവാൻ പറ്റിയ വ്യക്തികളെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാൻ ദൈവം അനുവദിക്കുന്നത്. ഒരിക്കൽ വളരെ കോപിഷ്ഠനായ ഒരു സഹോദരൻ, അദ്ദേഹം കല്യാണം കഴിച്ചു. 10 വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം തന്റെ പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടി. പഴയ സുഹൃത്ത് ചോദിച്ചു, സഹോദര, നിന്റെ കല്യാണത്തിന് മുമ്പ് നിനക്ക് ഭയങ്കര കോപമായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് 10 വർഷമായി, നിന്റെ കോപ സ്വഭാവം എങ്ങനെയുണ്ട്? ആ സഹോദരൻ അപ്പോൾ പറഞ്ഞു, എന്റെ കോപമെല്ലാം പോയി. കാരണം എന്നേക്കാൾ 10 ഇരട്ടി കോപിക്കുന്ന ഒരു ഭാര്യയാണ് ദൈവം എനിക്ക് ജീവിത പങ്കാളിയായി തന്നത്. അതോടുകൂടി എന്റെ എല്ലാ കോപവും പോയി എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് താല്പര്യമുള്ള വ്യക്തികളല്ല കടന്നു വരിക. പലരും കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് അപ്സെറ്റ് ആകാറുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചൊരു ജീവിത പങ്കാളി, വൈഫ്, ഭർത്താവ് എന്തുകൊണ്ട് വന്നില്ല? എന്തുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഒരു അപ്പനെ അമ്മയെ ദൈവം എനിക്ക് തന്നില്ല? ചോദ്യങ്ങളുണ്ട്. കാരണം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ അപ്പൻ ആരാകണം, അമ്മ ആരാകണമെന്ന് ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ദൈവത്തിന്റെ മനസ്സിലൊരു പദ്ധതിയുണ്ട്. നാം യേശുവിന്റെ സ്വഭാവത്തോട് അനുരൂപരാകണം. കാരണം ഉലകസ്ഥാപനത്തിന് മുമ്പാണ് ദൈവം നമ്മെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് വന്നതും നമുക്കൊരപ്പനെ ലഭിച്ചതും അമ്മയെ ലഭിച്ചതും യാദൃച്ഛികമായിട്ടല്ല, ദൈവം മുൻകൂട്ടി പ്ലാൻ ചെയ്തതിനനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
നമ്മുടെ മൺകൂടാരത്തെ തകരുവാൻ, ഒരു സഹോദരൻ്റെ മൺകൂടാരത്തെ തകരുവാൻ അവൻ ഏത് രീതിയിലുള്ള ഭാര്യ വേണം, അവൻ്റെ അഹങ്കാരത്തെ തകർക്കുവാൻ ഏത് രീതിയിലുള്ള ജീവിത പങ്കാളി വേണം, ഏത് രീതിയിലുള്ള മാതാപിതാക്കൾ വേണം, ഇത് നിശ്ചയിക്കുന്നത് ദൈവമാണ്. പക്ഷേ പലർക്കും ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ മൺകൂടാരത്തെ തകർക്കുവാൻ വേണ്ടി എനിക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും മാതാപിതാക്കളെയുമാണ് ദൈവം തന്നത് എന്ന് തിരിച്ചറിയുവാൻ പറ്റാത്തത് കൊണ്ട് ഭാര്യയ്ക്കെതിരെ പോരാട്ടം, ഭർത്താവിനെതിരെ പോരാട്ടം, മാതാപിതാക്കൾക്കെതിരെ പോരാട്ടം, ജഡിക പോരാട്ടം. ഈ പാഠം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ എൻ്റെ മൺകൂടാരത്തെ തകർത്ത് യേശുവിൻ്റെ ദിവ്യസ്വഭാവം എന്നിലൂടെ വെളിപ്പെടുവാൻ ദൈവം ഒരുക്കുന്ന സാഹചര്യങ്ങളാണ് ഈ കാഠിന്യമുള്ള അനുഭവങ്ങൾ, എനിക്ക് വിഷമം സൃഷ്ടിക്കുന്ന വ്യക്തികൾ. ഈ സത്യം നാം മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിരന്തരമായി നാം ജഡീക പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ ആണികൊണ്ട് തുളയ്ക്കുമ്പോൾ കർത്താവിന് തുറക്കപ്പെട്ട കരമാണ്. എത്ര വേണമെങ്കിലും ആണിയടിച്ചോ, അതാണ് വിരിക്കപ്പെട്ട തുറക്കപ്പെട്ട കരം. എന്താ വിളിച്ചു പറയുന്നത്? ആണിയടിക്കാം, ആർക്കും അടിക്കാം. പ്രിയമുള്ളവർ, ഇതുപോലെ മറ്റുള്ളവർ ആണി തുളയ്ക്കാനായിട്ട് നിൽക്കുമ്പോൾ മുഷ്ടി ചുരുട്ടി അവരുടെ മുഖത്ത് ഇടിക്കാൻ പാടില്ല. അവർ തുളയ്ക്കട്ടെ, അതിനായി വിരിച്ച കരങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത് പലപ്പോഴും എന്താണ്, അമ്മായിമ്മ എന്ന് പറയുന്നു, മരുമകള് ഉടനെ ശണ്ട. കുടുംബജീവിതത്തിൽ മുഷ്ടി ചുരുട്ടുകയല്ല വേണ്ടത്, തുറക്കപ്പെട്ടൊരു കരം. ആരൊക്കെ വന്ന് ആണിയടിക്കട്ടെ, ഇതെൻ്റെ നന്മയ്ക്കാണ്. ഇത് തിരിച്ചറിയാത്തവർക്ക് ഒരിക്കലും ആത്മീയ വളർച്ച ഉണ്ടാകും. എന്തുകൊണ്ടാണ് വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് 15 വർഷം കഴിഞ്ഞിട്ടും 20 വർഷം കഴിഞ്ഞിട്ടും കോപമെന്ന സ്വഭാവത്തിന് ഒരു വ്യത്യാസവുമില്ല, ഇപ്പോഴും ജഡികനായി ജീവിക്കുന്നു. 25 വർഷമായി സ്നാനപ്പെട്ടിട്ട് പണക്കൊതിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല, കൺമോഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? അവരുടെയെല്ലാം മൺകൂടാരത്തെ തകർക്കുവാൻ ദൈവം അനുയോജ്യരായ വ്യക്തികളെയും സാഹചര്യങ്ങളെയും നിയമിച്ചിരുന്നു. അവർ അതിന് കീഴ്പ്പെട്ടില്ല. ദൈവിക ഉദ്ദേശം മനസ്സിലാക്കാതെ ഇവർ ജഡം കൊണ്ട് പോരാടി. ഇനി ഒരു അക്ഷരം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ തനിനിറം കാണാം. അങ്ങനെ ജഡം വെളിപ്പെടുത്തി. അങ്ങനെ പറയുന്നവർക്കൊന്നും യേശുവിൻ്റെ ജീവൻ വെളിപ്പെടുത്താൻ സാധ്യമല്ല.
ഒറ്റ ദിവസം കൊണ്ട് യേശുവിന്റെ ജീവൻ നമ്മളിലൂടെ വെളിപ്പെടുകയില്ല. യേശു നമ്മുടെ ഉള്ളിലുണ്ട്, നാം രക്ഷിക്കപ്പെട്ടു, മഹാഭാഗ്യമാണ്. പക്ഷേ ആ ക്രിസ്തു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാൻ, ക്രിസ്തു സഹിച്ചതുപോലെ സഹിക്കുവാൻ നാം മാറിക്കൊടുക്കണം. ക്രിസ്തു നമ്മിലൂടെ പുറത്തേക്ക് വരണം. അതിനുവേണ്ടിയാണ് ജീവിതത്തിൽ ഇടുക്കം, ഞെരുക്കം, ബുദ്ധിമുട്ട്, ദ്രോഹിക്കുന്ന അയൽപ്പക്കക്കാർ, വിഷമം സൃഷ്ടിക്കുന്ന മക്കൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി. ഇത് മനസ്സിലാക്കിയാൽ ഇവരെയെല്ലാം ദൈവം എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഇതൊന്നും പിശാചിന്റെ പണിയല്ല. എന്റെ മൺകൂടാരത്തെ തകർത്ത് ഉള്ളിലുള്ള അത്യന്ത ശക്തി വെളിപ്പെടുവാൻ ദൈവം ഒരുക്കുന്ന കരുക്കൾ മാത്രമാണ്. ദൈവമാണ് ഇവരെ ആണിയുമായി നിർത്തിയിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ ഇവർ നമുക്ക് ബുദ്ധിമുട്ട് തരുന്നവരല്ല, ഇവർ നമുക്ക് വലിയൊരു അനുഗ്രഹത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നവരാണ്. അതെന്താണ്? എന്റെ മൺകൂടാരം തകർക്കുവാൻ, എന്റെ മൺകൂടാരം തകർക്കുന്ന ജോലി ഈസിയാക്കുക എന്നുള്ളതാണ് ഇവരുടെ ദൗത്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. എന്നാൽ എല്ലാ വിശ്വാസികളിലും ഈ പ്രക്രിയ നടക്കുന്നില്ല. എല്ലാ വിശ്വാസികളുടെയും മൺകൂടാരം തകർക്കപ്പെടുന്നില്ല. ഇതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം എന്ന് പോലും തിരിച്ചറിയാത്ത അനേക വിശ്വാസികളുണ്ട്. ഞങ്ങൾ 2-3 ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു വിശ്വാസി കുടുംബം, അവർ അയൽപ്പക്കക്കാരുമായി നല്ല സ്നേഹത്തിലാണ്. അവരുടെ വീട്ടിൽ പ്രാർത്ഥന വെച്ചാൽ അടുത്തുള്ള അന്യമതസ്ഥരും കത്തോലിക്കരും അവരുടെ വീട്ടിലേക്ക് പ്രാർത്ഥനയ്ക്ക് വരും. എന്നാൽ മറ്റു പലയിടങ്ങളിലും വിശ്വാസി എന്ന് അഭിമാനിക്കുന്ന പല കുടുംബങ്ങൾ അയൽപ്പക്കക്കാരുമായി ശത്രുതയിലാണ്, സ്നേഹിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? ഈ മൺകൂടാരം തകർക്കപ്പെടുക എന്നുള്ള പ്രക്രിയയെക്കുറിച്ച് കേട്ടുകേൾവി പോലുമില്ല. ഈ അയൽപ്പക്കക്കാരെ ദൈവം അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്റെ മൺകൂടാരം തകർക്കാൻ, അത് ദൈവിക പദ്ധതിയാണ്. അതുകൊണ്ടാണ് അവർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവരോട് എതിർക്കാൻ പാടില്ല, കാരണം അവരെ അവിടെ നിയമിച്ചിരിക്കുന്നത് എന്റെ കർത്താവാണ്. യാദൃച്ഛികമായിട്ടല്ല അവർ എനിക്ക് ബുദ്ധിമുട്ട് തരുന്നത്. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു.
അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. എന്താണ് അതിന്റെ അർത്ഥം? പൗലോസ് നമ്മെപ്പോലുള്ളൊരു മനുഷ്യനാണ്. നമുക്കുള്ള അതേ ജഡം തന്നെയായിരുന്നു പൗലോസിനുണ്ടായിരുന്നത്. നിരവധിയായ ബുദ്ധിമുട്ടുകൾ, ഉപദ്രവങ്ങൾ, പൗലോസിന്റെ മൺകൂടാരം തകരുകയാണ്. പൗലോസിന്റെ ഉള്ളിലുള്ള യേശുവും നമ്മുടെ ഉള്ളിലുള്ള യേശുവും ഒന്ന് തന്നെയാണ്. പൗലോസ് പ്രാപിച്ച പരിശുദ്ധാത്മാവും നാം പ്രാപിച്ച പരിശുദ്ധാത്മാവും ഒന്ന് തന്നെ. പൗലോസ് വിശ്വസിച്ച സുവിശേഷവും നാം വിശ്വസിക്കുന്ന സുവിശേഷവും ഒന്ന് തന്നെ. പൗലോസ് ചെല്ലാനിരിക്കുന്ന സ്വർഗവും നാം ചെല്ലാനിരിക്കുന്ന സ്വർഗവും ഒന്ന് തന്നെയാണ്. പൗലോസ് പറയുന്നു, ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. നിരവധിയായ കഷ്ടതകളിലൂടെ പ്രയാസങ്ങളിലൂടെ പൗലോസ് പോയപ്പോൾ ഒരിക്കൽ പോലും അതിനെതിരെ ജഡികമായി പോരാട്ടം നടത്തിയില്ല. കർത്താവിന്റെ ശക്തമായ കരങ്ങളിൽ പൗലോസ് താണിരുന്നു, ക്ഷമിച്ചു, സഹിച്ചു. പിന്നെ പൗലോസല്ല ജീവിച്ചത്, ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. പൗലോസ് മരിച്ചു. ഒരു സ്ഥലത്ത് പൗലോസ് പ്രസംഗിക്കാനായി നിന്നാൽ പൗലോസല്ല പ്രസംഗിക്കുന്നത്, പൗലോസിന്റെ ഉള്ളിലുള്ള യേശുവാണ്. പൗലോസ് ഒരു സന്ദേശം പറഞ്ഞാൽ പൗലോസല്ല ആ സന്ദേശം പറയുന്നത്, ഉള്ളിലുള്ള യേശുവാണ് സംസാരിക്കുന്നത്. പൗലോസെ നീ എവിടെ? രൂപം കാണുമ്പോൾ പൗലോസാണ്, പക്ഷേ ഞങ്ങളിൽ മരണം, നിങ്ങളിൽ ജീവൻ. പൗലോസിൽ ഈ രീതിയിലുള്ള മൺകൂടാരത്തിന്റെ ഒരു മരണം നടന്നതുകൊണ്ട് ജീവിപ്പിക്കുന്ന ക്രിസ്തുവാണ് പൗലോസിലൂടെ സംസാരിച്ചത്. പൗലോസിൽ മരണം നടന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്ന ഒരു ശുശ്രൂഷ പൗലോസിനെ നിവർത്തിക്കുവാൻ കഴിയൂ. നിശ്ചയമായും ക്രിസ്തുവാണ് ഒരു വ്യക്തിക്ക് ജീവൻ നൽകുന്നത്. നമുക്കാർക്കും തന്നെ മറ്റൊരു വ്യക്തിക്ക് ജീവൻ നൽകുവാൻ കഴിയുകയില്ല. എന്നാൽ നാം കർത്താവായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ ഈ അത്യന്ത ശക്തി നമ്മുടെ ഉള്ളിൽ വരികയാണ്. തുടർന്ന് നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ നാം കടന്നു പോകുന്നു. നമ്മുടെ മൺകൂടാരം തകരുന്നു, നമ്മുടെ സ്വയം അത് ചാകുകയാണ്. പിന്നെ യേശു ജീവിക്കുകയാണ്. പൗലോസ് ഒരു ചർച്ചിൽ സുവിശേഷം പറയുമ്പോൾ അവിടെ ആത്മീയമായി മരിച്ച പലരും ഉണ്ടായിരിക്കാം. എന്നാൽ ഉള്ളിലുള്ള യേശുവാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. യേശുവിന്റെ പ്രത്യേകത എന്താണ്? മരിച്ചതിനെയെല്ലാം ജീവിപ്പിക്കും. അതുകൊണ്ട് പൗലോസ് എവിടെ പോയോ അവിടെ ആത്മീയമായി മരിച്ചവരെല്ലാം ജീവൻ പ്രാപിച്ചു. പൗലോസിന്റെ മിടുക്കുകൊണ്ടല്ല, പൗലോസിൽ ഒരു മരണം നടന്നതുകൊണ്ട് പൗലോസിലെ യേശുവാണ് പിന്നെ പൗലോസിലൂടെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഒരു പാസ്റ്ററിൽ മരണം നടക്കണം.
എങ്കിൽ മാത്രമേ ജീവിപ്പിക്കുന്നൊരു ശുശ്രൂഷ ചെയ്യാൻ സാധിക്കൂ. വിശ്വാസികൾക്ക് ജീവനേകുന്നൊരു ശുശ്രൂഷ ചെയ്യണമെങ്കിൽ പാസ്റ്ററിൽ മരണം നടന്നിരിക്കണം, വിശ്വാസികളിലും മരണം നടന്നിരിക്കണം. ഒരു ഭർത്താവിൽ ഇത്തരത്തിലുള്ളൊരു മരണം നടന്നാൽ ഭാര്യയിലേക്ക് ജീവൻ ഒഴുകും. ഭാര്യ അവിശ്വാസിയായിരിക്കാം. നിരവധി കഷ്ടതകളിലൂടെ ഈ ഭർത്താവ് കടന്നുപോയി, ക്ഷമാപൂർവം സഹിച്ചു, കോപത്തിന് മരിച്ചു, സ്വാർത്ഥതയ്ക്ക് മരിച്ചു. പിന്നെ ഭാര്യ കലഹിക്കുമ്പോഴും ഭർത്താവ് തിരികെ കലഹിക്കുന്നില്ല. ഇപ്പോൾ ഭർത്താവ് ക്രിസ്തുവിനെ പോലെ ശാന്തനാണ്, സൗമ്യനാണ്. ഇപ്പോഴിതാ ഭർത്താവിൽ നിന്ന് യേശുവിൻ്റെ ജീവൻ അവളിലേക്ക് ഒഴുകുകയാണ്. അവളും പിന്നെ ആത്മീയമായി മരിച്ച അവസ്ഥയിൽ നിന്ന് ജീവൻ പ്രാപിക്കുകയാണ്. ഞങ്ങളിൽ മരണം നടന്നാലേ നിങ്ങൾക്ക് ജീവൻ കിട്ടൂ. നമ്മളിൽ മരണം നടക്കാതെയും ചില ശുശ്രൂഷകൾ ചെയ്യാം. മനുഷ്യരെ കബളിപ്പിക്കുവാൻ ശാരീരിക ശക്തി ഉപയോഗിച്ച് പല പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഒരുവൻ പോലും ജീവൻ പ്രാപിക്കുകയില്ല. ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കണം. ചിന്തിക്കൂ, നമ്മളിൽ മരണം നടന്നിട്ടുണ്ടോ? നമ്മുടെ ജഡത്തെ തകർക്കുവാൻ ചില വ്യക്തികളെയും ചില സാഹചര്യങ്ങളെയും ദൈവം ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി ക്ഷമയോടെ നിന്നു കൊടുക്കുവാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്? അതിനെതിരെ പോരാട്ടം നടത്തിയതുകൊണ്ടാണ് ഇന്നും യേശുവിൻ്റെ ജീവൻ വേണ്ടതുപോലെ വെളിപ്പെടാതെ ജഡം പലപ്പോഴും പ്രബലമായി, അത് കോപമായി, സ്വാർത്ഥതയായി, ജഡികാസക്തികളായി വെളിപ്പെടുന്നത്. ഇപ്പോഴും ദ്രവ്യാഗ്രഹത്തിൻ്റെ പിടിയിൽ കിടക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ മൺകൂടാരം തകരുക, ആ പ്രക്രിയ വേണ്ട പോലെ നടന്നിട്ടില്ല. താഴെ പൗലോസ് പറയുന്നു 2 കൊരിന്ത്യർ 4:16, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. പുറമേയുള്ളവൻ ക്ഷയിക്കണം, മൺകൂടാരം തകർന്നേ പറ്റൂ. എങ്കിലാണ് അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നത്. എങ്ങനെ ആത്മീയനാകാം? കുറുക്കു വഴികളില്ല. ചില ഉപദേശങ്ങൾ കേൾക്കുന്നത് നല്ലതാണ്, പക്ഷേ ജഡം തകരണമെങ്കിൽ, മൺകൂടാരം തകരണമെങ്കിൽ തകരത്തക്ക രീതിയിലുള്ള കഷ്ടതകൾ, പ്രതിസന്ധികൾ, ഉപദ്രവങ്ങൾ വന്നേ പറ്റൂ.